പത്ത് ബണ്ടിലുകളായി ഒളിപ്പിച്ച രീതിയിൽ കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. ബസർ കേൾക്കുമ്പോൾ മാത്രം ഓടിപ്പോയി ആ പണമെടുത്ത് ഒരു മിനിറ്റിനുള്ളിൽ തിരികെ എത്തിയാൽ പണവും ലഭിക്കും, ഇവിടെ തുടരുകയും ചെയ്യാം. ഇനി അഥവാ പണമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സമയത്തിനുള്ളിൽ തിരിച്ചെത്തിയാൽ ഇവിടെ തുടരാം. പക്ഷേ ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ പണവും ലഭിക്കില്ല, ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യും. സൂക്ഷിക്കുക, വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു ടാസ്കാണിത്.
Yes Bigg Boss.
കണക്ക് കൂട്ടലുകൾ തെറ്റിയാൽ കളി മാറും.
Yeah.
തയ്യാറല്ലേ?
Okay Bigg Boss.
സൂക്ഷിച്ചു പോണേ.
യാ, അത് മതി, കൂവിയാ മതി. ഓക്കെ, കൂവിയാ മതി.
Ten, nine, eight, seven, six, five, four, three, two, one.
I love it.
എത്ര എണ്ണം കിട്ടി?
ഓ, ക്ലോസ് ആക്കിയല്ലോ എന്നെ.
ഓ, ലാസ്റ്റ്.
അഞ്ച് അഞ്ച്.
അമ്പതിനായിരം.
അമ്പതിനായിരം.
ആ, ബെസ്റ്റ് ബെസ്റ്റ്, ആ മതി, ആ മതി.
ഓക്കെ.